പുളി പുളി.
പുളി പുളി.
കൊള്ളാമോ? ആ,
ആരെങ്കിലും ഒന്ന് പിടിയണേ. പച്ചപ്പുളി.
എടാ, നീ പുളി തിന്നാലേ തൂറി നിന്റെ ചന്തി ഇരുന്ന് കീറും.
മിണ്ടല്ല എടാ, മിണ്ടടാ, വീട് വെക്ക്.
എവിടാ പുളി?
ഇതാ ഉണ്ട്,
പുളി എവിടെയാടേ?
ഇവിടെ ഉണ്ട്. നമ്മളന്ന് പറക്കി.
ഉം. പുളി പറക്കി കാണിച്ചു തരണം പുളികളെ.
ഓ
കുരയ്ക്കൂല കുരയ്ക്കൂല. പോടേ അങ്ങോട്ട്. കിട്ടിയാ കിട്ടിയാ?
പുളി പുളി
ആ, ഇന്നത്തിട് ഇന്നത്തിട്.
ദേ പുളി. ആ ഓ നോ ഓ നോ.
പുളി
ആ പുളി പുളി പുളി.
പുളി പുളി.
അയ്യേ എടാ, അത് അഴുക്ക പുളിയാണ്. എന്റെ മൂട് നോക്ക് നീ.
വൂ.
കിട്ടിപ്പോയി പുളി, കിട്ടിപ്പോയി പുളി, കിട്ടിപ്പോയി.
എടാ എടാ,
എന്തത് പുളിയാ? Oh no oh no oh no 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 oh no. എന്തോന്ന് സാധനം? രണ്ട് കൊമ്പ്.
അതെന്താണ് സാധനം?
എവിടെ സാധനം? ആ സാധനം എവിടെ വെച്ചാ?
ദാണ്ട്.
ആ അതാ പോണു. എന്തോന്ന്?
മാറ്റി.
നമ്മക്ക് പുളി നോക്കാം.
നമുക്ക് പുളി നോക്കാം.
അയ്യോ,
അമ്മ അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
പുളി കിട്ടി.
അമ്മ പുളി
പുളി കിട്ടി.
ആ ചെപ്പു എവിടെടാ?
ഏയ്, ഇവിടെയാണ് കൊറേ പുളിയുള്ളത്.
ദാ ചെപ്പു താത്താ.
എനിക്ക് മൂന്ന്
ഏ?
മൂന്ന് പുളി കിട്ടി ഒരുമിച്ച്.
താ. നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് ജപ്പു.
ജപ്പു കണ്ട് പേടിക്കണ്ട, അത് അവിടെ ഇരുന്നോളും. ജപ്പു കടിക്കൂല.
അതല്ല,
ജപ്പു ജപ്പു അവിടെ ഇരുന്നോളും.
ജപ്പു എന്നെ കടിച്ചിട്ടുണ്ടടാ ഈ മുട്ടിൽ കൊണ്ട് ഇവിടെ
ജപ്പു അങ്ങനെയല്ലേ കടിക്കുള്ളൂ, ഇറുക്കി കടിക്കൂലല്ലേ.
എന്നെ ഇറുക്കി കടിച്ച് ഇവിടുന്ന് രക്തം വന്ന്.
ഇതെന്ത് ഇതെന്തൊരു ഏ തീട്ടോ.
അയ്യേ, തീറ്റ ആരെ ആരെ തീറ്റ ഉണങ്ങി നാർന്ന്. അയ്യേ,
അയ്യേ പുളി ഇല്ലേ? നമ്മൾ പാഴൊക്കെ ഇവിടെ വന്നിട്ട് അയ്യോ എവിടെ
ഓയ് ക്രിസ്മസ്.
ഇവിടെ? അയ്യോ എനിക്ക് പേടിയാണോ? ഞാൻ തല കേൾക്കാം.
അയ്യോ, എനിക്ക് പേടിയാണേ.
പേടിച്ചമ്മ.
ഇനി
ടാറ്റാ.
ബൈ. നമുക്ക് പുളി പുളി ഇട്ടിട്ട് വരാം.
നമുക്ക് പുളി ഇട്ടിട്ട് വരാം.
ആ തറ വീഴട്ടെ. ഇവനെല്ലാം ഇതിൽ പറക്കിട്ടു. മോന, ഈ അതെങ്ങനെ വാരിയിടും? ഇതില് ഒരു കാര്യം ചെയ്യാം, കുറച്ച് ഇതിലിട്ടിട്ട് കുറച്ച് ഇതിലിട്ടിട്ട് അല്ല, ഇത് നീ എടുത്തോ, അത് ഞാൻ എടുക്കാം.
ഓ അതിൽ അമ്മക്ക് കൊണ്ടുപോവാ. ഇത് ഞാൻ എടുക്കും.
എന്നിട്ട് ഇത് ഇത്രയും എടുക്കാം, ഇത് ഞാൻ എടുത്തിട്ട് ഇത് നീ എടുക്കും. ഏ അപ്പോഴത്തേക്ക് എന്നിട്ട് പറയാം, ഈ രണ്ട് കുട്ടി ഈ മുറ ഈ കുട്ടയെ നിറച്ച് പുളി കിട്ടിയെന്ന് പറയാം.
ആ ആ ആ
ആ ഈ കുട്ട നിറഞ്ഞ് ഇതിൽ വാരിയിടാം.
ആ
മുറത്തില് ഇത്തിരി പാടല്ലേ അങ്ങനെ വാരിയിടാൻ. ആ ആ ചാക്ക്
ആ ചാക്ക്
ആരെങ്കിലും ഒന്ന് പിടിയണേ.
ആരൊക്കെ പിടിച്ചാലേ പറ്റുള്ളൂ. താത്താ.
അത് വാരി. എത്ര പുളി, പൊട്ടിയ ഒരു മുറ ഉണ്ട്. വേണ്ട, മൂന്ന് പേർക്കായിട്ട് കൊണ്ടുപോവാ. ഒന്ന് ഇതിലും കൂടെ ഇടാം. വേണ്ട, നമുക്കിനി പുളി അടയ്ക്കാൻ പോവാം.
തിന്നല്ലേ ലേശ പുളി?
ആ തിന്നൂല. ഓ, ഇത് പാടാ.
ഏതെങ്കിലും
പാടെങ്കിലേ പൊട്ടിച്ചത് എടുത്തോ. ഇതൊക്കെ പാടാ.
എവിടെയാണ് ഉടച്ച് വെക്കണത്?
ചാക്കില്.
അയ്യേ, നല്ല ഇതിന് വേണം വെക്കാനുള്ളത്. വാക്കിലെല്ലാം വെക്കണത്.
Super super
super.
എടാ ദേവേശ, ആ പച്ച പച്ചപ്പുളി തന്നെ നിന്റെ തൊണ്ട പോലെ നടന്നു.
വേണ്ട, തിന്നണിരുന്ന്
എല്ലാരും പുളിയൊന്ന് മുഖം കാണിക്കൂ. ആ
വേണ്ട, തിന്നണിരുത്തി.
പുളിയൊന്ന് എൻ്റെ ക്ലാസ് ഓരോരുത്തരും. ആ ആദ്യം അവൻ തിന്നിട്ട് തിന്നടാ, തിന്ന് മുഖം കാണട്ടെ,
അയ്യോ പച്ചപ്പുളി.
മുഖം നോക്കട്ടെ. ആ, അടുത്ത ആൾ പുളി തിന്നാണ് നോക്കട്ടെ. പുളി തിന്ന്, പുളി തിന്നണ മുഖം.
മതി
അടുത്ത ആൾ പുളി തിന്നണ മുഖം. കൊള്ളാമോ?
മതി മതി, തിന്നത് മതി.
ആ
ഉം.
ഇതൊരു കാര്യം തിന്നതൊക്കെ
ഇത്ര വലിയ തുടക്ക പൊട്ട
കണ്ണാടി
ഉം.
ഭാര്യ നോക്കുമ്പോലെ നോക്കണം.
നല്ല പാടുണ്ട്.
ഇത്.
ദേ ഇത് നല്ല പാടുണ്ട് കേട്ടോ.
ഓ അതല്ല, ഇത് നല്ല പാടാ.
ഇതും കയ്യുന്നോന്ന്.
ഓ എനിക്കും കൈ തോന്നി.
ഒരുത്ത അവിടെ നിന്ന് തിന്നാണ്.
ഞാൻ പുലിത്തിന്റെ വഴിയാ. ആ നീ ഇന്നാലെ കാട്ടിൽ പോയി കിടക്ക്, അപ്പൊ പുളി അത്രയും നടക്കും.
പുളി മരത്തിന്ന് വീണ് നിന്റെ തലയിലൊക്കെ ഇരിക്കും. അപ്പൊ നിനക്ക് ഇഷ്ടം പോലെ പറിച്ചു തിന്നാം.
അത് ജയിക്കുമ്പോഴാ ഇത്രയും നേരം
ഓ
ഓ എനിക്ക് പുളി തിന്നാൻ കൊതിയാ.
മതി മക്കളെ, എനിക്ക് തിന്നണ്ട.
എടാ നീ പുളി തിന്നാലേ തൂറി നിന്റെ ചന്തി ഇരുന്ന് കീറും.
മിണ്ടല്ല എടാ, മിണ്ടടാ, വീട് വെക്ക്.
മതിയടാ, മതി, തിന്നണ്ട മക്കളെ,
വേണ്ട, ഇതെന്താ കഴിച്ചു നോക്കട്ടാ.
മതിയാക്ക്, ഇനി തിന്നണ്ട.
എനിക്ക് അതന്നെ
നീ
തിന്നോണ്ടിരിക്കുന്നേ ദേവേശ്, തിന്നോണ്ടിരിക്കണ.
ഞാൻ പറഞ്ഞ അടക്ക്. എടാ.
മതിയാക്കടാ, മതിയാക്കാൻ.
എടാ മതിയാക്കടാ,
എടാ മതിയാക്കടാ,
ആ പുളിയെടുത്ത് കള. നീ തിന്നണ പുളി കള.
എടാ മതിയാക്ക്, എടാ മതിയാക്കടാ, എടാ മതിയാക്ക്.
ആ തിന്നേക്കണ്ട. എടാ കള. എടാ നീ അത് നോക്കണ്ട, അവൻ എന്തിനാ ചെയ്യട്ടെ. നമ്മക്ക് പുളിയുടെ ഇത് നടക്കാം, പുളിയുടെ തോട് നമ്മക്ക് ഇറക്കാം.
ഇവിടെ ഇത് മതി. ഇനി അത് തിന്നരുത് കേട്ടാ. അയ്യോ, ഇത് ഭയങ്കര പാടാണ്,
പങ്കര് ഭയങ്കര ഭയങ്കര
ഭയങ്കര പാട്. ഇത് അരിയാടാ,
അഴുക്ക.
ഇത് അഴുക്ക അപ്പൂപ്പനെടുത്തു.
അപ്പൊ എല്ലാ കാര്യങ്ങളും വരും.
ഇത് കളയട്ടാ.
അപ്പൊ
അത് ആ അഴുക്കൊക്കെ അവിടെ ഇട്ടിരുന്നാൽ മതി.
ഇത്
പിന്നെ
അപ്പൊ കൊച്ചാ ഇത് അഴുക്ക.
വാരി എറിയണ്ട.
അതാ അങ്ങോട്ട് എടുത്ത് കളയടാ.
പച്ചപ്പുളി പച്ചപ്പുളി എന്തോന്ന് പച്ചപ്പുളിയാണിത്.
അത് ഇട്ടിരുന്നാൽ മതി.
പച്ചപ്പുളി ഇതിനകത്തിട്ടോ.
ഇതിന് നമുക്ക് അച്ഛന്മാരെ കൊടുക്കാം.
ഏ അമ്മൂമ്മക്ക് കൊടുക്കാം നമുക്ക്.
നല്ല കുട്ടികൾ. എന്തിനാണ്?
ഇപ്പം കഴിക്കാനാ.
നല്ല നല്ല മധുരം.
നല്ല കുട്ടികൾ.